Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധത്തിൽ ഭയന്ന് അസാമിലെ ധനമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് വെറും അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാൻ ആശ്രയിക്കേണ്ടി വന്നത് ഹെലികോപ്റ്ററിനെയാണ്. ജനരോഷത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ആകാശയാത്ര തിരഞ്ഞെടുത്തത്. അന്തരിച്ച B J P M L A Rajan Bor താക്കൂറിന്റെ വസതി സന്ദർശിക്കാനുള്ള യാത്രയിലാണ് രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവിന് ഈ അവസ്ഥ വന്നത്. ഗുവാഹത്തിയിൽ നിന്ന് ഹെലികോപ്റ്ററിൽ തേസ്പൂരിലെത്തിയ ഹിമന്തയ്ക്ക് പക്ഷേ പരിപാടി നടക്കുന്ന ഘോറാമരിയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. ഓൾ അസാം സ്റ്റുഡൻസ് യൂണിയന്റെ പ്രതിഷേധം ശക്തമായതോടെയാണ് ഹിമന്ത തേസ്പൂരിൽ കുടുങ്ങിയത്. പ്രക്ഷോഭകർ തേസ്പൂരും ഘോറാമരിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാത പതിനഞ്ചിൽ ഗതാഗതം തടഞ്ഞു. പൗരത്വ നിയമത്തിനെതിരെയും മന്ത്രിയുടെ സന്ദർശനത്തിനെതിരെയും മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു ദേശീയപാത ഉപരോധം. റോഡിലൂടെ പോകുന്നത് പന്തിയല്ലെന്ന് കണ്ടതോടെയാണ് ഹിമന്ത ലക്ഷ്യസ്ഥാനത്തേക്ക് ഹെലികോപ്റ്ററിൽ പോകാൻ നിർബന്ധിതനായത്. രംഗപാറ മണ്ഡലത്തിലെ പ്രാദേശിക ബി ജെ പി പ്രവർത്തകൻ രഞ്ജൻ ബോർതാക്കൂറിന്റെ വസതിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാനായിരുന്നു ഹിമന്ത തേസ്പൂരിലെത്തിയത്. പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കുന്നതുവരെ ബി ജെ പിക്കും സഖ്യകക്ഷിയായ എ ജി പി നേതാക്കൾക്കുമെതിരായ പ്രതിഷേധവും ഉപരോധവും സംസ്ഥാനത്തൊട്ടാകെ തുടരുമെന്ന് എ എ എസ് യു നേതാവ് സമുജ്ജൽ കുമാർ ഭട്ടാചാര്യ പറഞ്ഞു. പൗരത്വ ഭേദഗതി ബിൽ പാസാക്കിയതിനു ശേഷം സംസ്ഥാനം അക്രമാസക്തമായ പ്രക്ഷോഭങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. അസാമിൽ കാലുകുത്തരുത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എ എ എസ് യു നേരത്തെ താക്കീത് നൽകിയിരുന്നു. അതേസമയം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മന്ത്രിമാർക്കും എം എൽ എമാർക്കുമെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രാജ്യത്തുടനീളം നടന്ന സമരങ്ങളിൽ ഇരുപത്തിയാറിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. ഇതിൽ അസാമിൽ മാത്രം അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. News desk public Kerala.